Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ സേവാഭാരതിയുടെ വാർഷിക പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ സേവാഭാരതി വാർഷിക പൊതുയോഗത്തിൽ വൈസ് പ്രസിഡന്റ് ടി സുന്ദരേശൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് ഇ പി രാജു അധ്യക്ഷത വഹിച്ചു.
വയനാടിന് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ സേവാഭാരതിയുടെ മാ- മാതൃസമിതി സദനം പറമ്പിക്കുളങ്ങരയിൽ പ്രവർത്തിച്ചു വരുന്നു. അവിടെ പതിനൊന്ന് അമ്മമാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ ഒരമ്മ പതിനഞ്ച് അഞ്ചിൽ കഴിഞ്ഞ മാസം. അതെല്ലാം എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. അതിനാണ് നമ്മൾക്ക് കൊടുങ്ങല്ലൂർ ദേവിയുടെ ഒരു അനുഗ്രഹം. ആ അനുഗ്രഹത്താലാണ് നമ്മൾ ആ ചടങ്ങ് നടത്തുന്നത്. ഇതിനെല്ലാം പണം കണ്ട
സെക്രട്ടറി പി ആർ സലിൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണക്കുകൾ ട്രഷറർ പി എസ് ഷാലുമോൻ അവതരിപ്പിച്ചു. സേവാഭാരതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ സേവാ സന്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളെ ഖണ്ഡ് സംഘചാലക് ഒ എൻ ഉണ്ണികൃഷ്ണൻ പ്രഖ്യാപിച്ചു. പുതിയ ഭാരവാഹികളായി ഇ പി രാജുവിനെ പ്രസിഡന്റായും പി ആർ സലിലിനെ സെക്രട്ടറിയായും പി എസ് ഷാലിമോനെ ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു.